21 മുതൽ ഏപ്രിൽ 20 വരെ ജനിച്ച കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. അവർ ഏരീസ് എന്ന് പറയുന്ന രാശി, ഏരീസ് സൂര്യരാശിയിൽ പെടുന്നവരാണ് ഈ മാർച്ച് 21 മുതൽ ഏപ്രിൽ 20 വരെ ജനിച്ച കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ നല്ല ഊർജ്ജസ്വലരായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഊർജത്തിൻ്റെ ഒരു കുഞ്ഞു രൂപമാണ് നമ്മുടെ ഏരീസ് മക്കൾ. അവർ രാവിലെ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ നല്ല ഊർജത്തിലായിരിക്കും. അവർ നല്ല എനർജിയോടുകൂടിയായിരിക്കും ഉണ്ടാവുന്നത്. ഇടയ്ക്കിടയ്ക്ക് തട്ടിയും മുട്ടിയും ഒക്കെ മുറിവുകളും പ്രശ്നങ്ങളും കരച്ചിലും ഒക്കെ ഉണ്ടാകും. അങ്ങനെ സ്ഥിരമായിട്ട് മുറിവും തട്ടലും മുട്ടലും ഒക്കെ ഉള്ള കുട്ടികളാണിവർ. ശരിക്കും പറഞ്ഞാൽ ഇവരെ നോക്കുന്ന അച്ഛനമ്മമാർ പറയും, അയ്യോ എന്നെക്കൊണ്ട് വയ്യേ എന്നൊക്കെ ഇവർ പറയിപ്പിക്കും. അങ്ങനെയുള്ള മക്കളായിരിക്കും ഇവർ. പക്ഷേ എന്താ ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ ഇഷ്ടപ്പെട്ട കാര്യം ഇവർക്ക് കിട്ടുകയാണെങ്കിൽ ഇവരെ മയക്കിയെടുക്കാൻ, ഇവരെ എന്താ പറയുക, വരച്ച വരയിൽ നിർത്താൻ പറ്റും. എന്താന്ന് വെച്ചാൽ ഇവർ പൊതുവേ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലായിരിക്കും. അതായത് പുസ്തകപ്രേമികളായിരിക്കും ഇവർ. അപ്പോൾ എന്ത് വേണം, കുഞ്ഞായിരിക്കുമ്പം മുതൽ തന്നെ ഇവർക്കിത് പുസ്തകത്തിനെ ഒരു പുസ്തക വായനയിലേക്കും കഥ, കവിത, അല്ലെങ്കിൽ കുഞ്ഞു പാട്ടുകൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ ഭാവിയിൽ അതൊരുപാട് ഉപകാരം ചെയ്യും. അപ്പോൾ ഇവരെന്താ, ഇവർക്ക് നല്ല പുസ്തകങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികളാണ്. അപ്പോൾ കുഞ്ഞു കഥകളും നല്ല പാട്ടുകളൊക്കെ നല്ല ഭാവത്തോടെ ഇപ്പോഴേ വായിച്ചു കൊടുക്കുക. ചിലപ്പോൾ പുസ്തകങ്ങളൊക്കെ കീറിപ്പറിച്ച് കളഞ്ഞു എന്നൊക്കെ വരും. പക്ഷെ എന്ന് വിചാരിച്ച് പിന്നെ പുസ്തകങ്ങൾ വാങ്ങി കൊടുക്കാതിരിക്കരുത്. എപ്പോഴും അവർക്ക് വാങ്ങി കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്താൽ ഭാവിയിൽ അവർ വായനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഉയർച്ചയിലേക്ക് പോകും. പിന്നെ ഇവർ നീന്തൽ, ഫുട്ബോള് അങ്ങനെയുള്ള ആക്ടിവിറ്റികളൊക്കെ ഇവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അതിനൊക്കെ പറ്റിയ സ്വഭാവമുള്ളവരുമാണ്. കാരണം നല്ല ഊർജ്ജമുണ്ട്, നല്ല എനർജിയുള്ള കുട്ടികളാണ്. അപ്പോൾ ഏത് സമയം ഈ നീന്തലും ഫുട്ബോളും എന്നൊക്കെ പറയുമ്പോൾ നല്ല എനർജി വേണ്ട കായിക മായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. പിന്നെ പൊതുവേ എന്താണെന്ന് വെച്ചാൽ, പൊതുവേ പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമല്ല, ഏരിസ് രാശിയിൽപ്പെട്ട ആണിനും പെണ്ണിനും സാഹസികത കുറച്ച് കൂടുതലായിരിക്കും. അവർ പൊതുവേ കുറച്ച് സാഹസികന്മാരാണ്. അപ്പോൾ ഏരിസിന്റെ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഏരിസ് രാശിയിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.